ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കപ്പെട്ട സ്വാതി ഓഫ്സെറ്റ് പ്രിന്റിംഗ് പ്രസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പ്രിന്റിംഗ് ഉപകരണങ്ങളും മറ്റു സജ്ജീകരണങ്ങളും പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള.
ജനകീയ ആസൂത്രണ ഫലമായി രൂപം കൊണ്ട സ്ത്രീ മുന്നേറ്റ പ്രസ്ഥാനമായി വളർന്ന കുടുംബശ്രീ യുക്തിസഹവും ശാസ്ത്രീയവും പാരിസ്ഥിതിക ബോധത്തിൽ ഊന്നിയതുമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കപ്പെട്ട സ്വാതി ഓഫ്സെറ്റ് പ്രിന്റിംഗ് പ്രസിന്റെ പുതിയ കെട്ടിടത്തിന്റെയും അനുബന്ധമായി നിർമ്മിച്ച ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള ജില്ലയിലെ പ്രഥമ ഇൻക്യുബേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവർത്തന പാരമ്പര്യം കൊണ്ട് വിശ്വസനീയമായ പ്രസ്ഥാനം എന്ന പേര് നേടിയെടുത്ത സ്വാതി പ്രസിന്റെ പ്രവർത്തന നേട്ടങ്ങൾ പോയ വർഷങ്ങളിൽ കുടുംബശ്രീ സംസ്ഥാനതലത്ത് കൈവരിച്ച നേട്ടങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് മന്ത്രി പറഞ്ഞു.
വിശ്വസനീയമായ ഒരു സ്ഥാപനം എന്ന നിലയിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന നിങ്ങളെ പാഠമാക്കാൻ പലരും ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് ഇനിയും പുതിയ പാഠങ്ങൾ നൽകാനുള്ള കരുത്ത്, പുതിയ സംരംഭങ്ങൾ തേടിയുള്ള, പുതിയ മേഖലകൾ തേടിയുള്ള അന്വേഷണവും ശാസ്ത്രീയമായ പരിശോധനയും നിഗമനങ്ങളിലും എത്താനുള്ള ശാസ്ത്രീയ അടിത്തറ കൂടി ഇനി കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ആവശ്യമാണ്. യുക്തിസഹമായ, ശാസ്ത്രീയമായ, പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ടുള്ള, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള സംരംഭങ്ങളിലൂടെ പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും കുടുംബശ്രീ യൂണിറ്റുകളുടെ കടമയായി ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട്.
ചടങ്ങിൽ ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. കെട്ടിടത്തിന് അനുബന്ധമായി നിർമ്മിച്ച ഇൻക്യുബേഷൻ റൂമിന്റെ ഉദ്ഘാടനം സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎയും കമ്പ്യൂട്ടർ റൂമിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും കട്ടിംഗ് മെഷീൻ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂരും പ്രസ്സിനു വേണ്ടി പുതുതായി വാങ്ങിയ വാഹനത്തിന്റെ താക്കോൽ ദാനം ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കറും നിർവഹിച്ചു. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ സ്വാഗതവും സ്വാതി പ്രിന്റിംഗ് പ്രസ് സെക്രട്ടറി കെ പത്മിനി നന്ദിയും പറഞ്ഞു. നിലവിൽ കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിലെ ഏറ്റവും വലിയ സംരംഭ മാതൃകയായ സ്വാതി പ്രിന്റിംഗ് പ്രസിന് ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് കോലാങ്കുന്നിലെ കുടുംബശ്രീ അംഗങ്ങളാണ് തുടക്കമിട്ടത്. 2003-ൽ 1500 രൂപ അയൽക്കൂട്ട വിഹിതമായി ഒരു കമ്പ്യൂട്ടറും പ്രിന്ററുമായി ആരംഭിച്ച സംരംഭം ഇന്ന് 13 സ്ത്രീകൾക്ക് ഉപജീവന മാർഗം ഒരുക്കുന്ന 65 ലക്ഷത്തോളം ആസ്തിയുള്ള വലിയൊരു സംരംഭമാണ്. News bureau, Kasaragod.